M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ സൂപ്പർ താരമായിട്ടുള്ള Matheus കുന്യ ചില കാര്യങ്ങൾ Brazil മാധ്യമമായിട്ടുള്ള ഗ്ലോബോയോട് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും Brazil ദേശീയ ടീമിലുമാണ് ഞാൻ കളിക്കുന്നത്. അത് എനിക്ക് ഒരുപാട് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കളിക്കാരനായി എന്റെ കരിയറിലെ വ്യത്യസ്തമായ ഒരു ഘട്ടമാണിത്. ഞാൻ ഇപ്പോൾ മാഞ്ചസ്റ്ററിനായി കളിക്കുന്നതിനാൽ അവിടുത്തെ ആരാധകർ എന്നെ കൂടുതൽ ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് അവർ എന്റെ കളിയുടെ ശൈലി കൂടുതൽ മനസ്സിലാക്കുന്നു. ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സൂപ്പർ താരമായിട്ടുള്ള Matheus Cunha പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ മികച്ച ഫോമിലൂടെ Matheus Cunha ഇപ്പോൾ ആരാധകരുടെയും നിരീക്ഷകരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. Brazil ടീമിൽ വീണ്ടും ഇടം പിടിച്ചതും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ Manchester United പോലുള്ള വലിയ ക്ലബ്ബുകളിൽ കളിക്കുന്നത് എപ്പോഴും പ്രത്യേകമാണ്. ഇത് Matheus കുന്യയുടെ വാക്കുകളാണ്. ഈ Video ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.